പരപ്പ ബ്ലോക്കിനെ പ്രധാനമന്ത്രിയുടെ ദേശീയ പുരസ്കാരത്തിന് അർഹമാക്കിയത് സമർപ്പണബോധവും ഉത്തരവാദിത്വ മനോഭാവവുമാണെന്ന് രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. നീതി ആയോഗിന്റെ ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രിയുടെ മികച്ച പൊതുഭരണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ പുരസ്കാരം നേടിയതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുമോദന യോഗവും ജനകീയ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ ഗ്രാമങ്ങളിൽ നിങ്ങൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ, നിങ്ങളുടെ കർമ്മശക്തി, വിഭവശക്തി, ആത്മാർത്ഥത, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു സമുത്ഥാന പ്രവർത്തനങ്ങളുടെ പ്രശോഭിതമായ പുരോഗതി തെളിഞ്ഞു വരുന്നത്. അതാണ് പരപ്പയിൽ കാണാൻ കഴിയുന്നത്. പരപ്പയിലെ സാധാരണ ജനങ്ങൾ, നല്ലവരായ ജനങ്ങൾ, ഇത് നമ്മുടെ അമ്മമാരും സഹോദരി സഹോദരന്മാരൊക്കെ വിളിച്ചത്. ആ ഗ്രാമത്തിന്റെ ഒരു വിശുദ്ധി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വളരെ വലുതാണ്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഞാൻ ചോദിക്കുകയാണ്, കാരമ്പം കിട്ടുമോ? ഗ്രാമത്തിൽ വന്നാൽ കാരമ്പം കിട്ടുള്ളൂ. നഗരത്തിൽ നിന്ന് ബേക്കറിയിൽ കിട്ടും. പക്ഷേ നാട്ടിൽ നിന്ന് കാരമ്പുണ്ടാക്കി കഴിക്കുന്നതിന്റെ രുചി വേറെ രുചി.
ബ്ലോക്കിലെ വികസന വിടവുകൾ കണ്ടെത്തി സമയബന്ധിതമായി ജനകീയ സഹകരണത്തോടെ നടപ്പിലാക്കിയ മികവുറ്റ പ്രവർത്തനങ്ങളാണ് ബ്ലോക്കിനെ അവാർഡിനർഹമാക്കിയതെന്നും ആ അവാർഡ് നാടിന് ബഹുമതി കൂടിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നാടിന്റെ പുരോഗതിയിൽ ജനകീയ സഹകരണത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണെന്നും ഈ അവാർഡിനായി പരിശ്രമിച്ച ഓരോരുത്തരും അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. നാനൂറ്റി ഇരുപത്തിയാറ് ആസ്പിരേഷണൽ ബ്ലോക്കുകളിൽ നിന്നാണ് പൊതുഭരണ മികവിനുള്ള ഒന്നാം സ്ഥാനം പരപ്പ ബ്ലോക്ക് നേടിയത്. ആരോഗ്യം, സാമൂഹ്യക്ഷേമം, കൃഷി, സംരംഭകത്വ വികസനം, ഗോത്രവർഗ മേഖലയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങി വ്യത്യസ്ത മേഖലകളിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. അവാർഡിനായി പരിഗണിച്ച മുപ്പത്തിയെട്ട് സൂചികകളിൽ പന്ത്രണ്ട് സൂചികകളിലും ബ്ലോക്കിന് നൂറ് ശതമാനം കൈവരിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ കളക്ടർ ഇമ്പശേഖർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T K Ravi, Raju Kattakkayam, advocate Joseph Mutholil, Girija Mohan, Sreeja P, Prasanna Prasad, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും V K Rajan, M P Joseph, N Pushparajan, C M Ibrahim, Kuriakose Plapparambil, P T Nandakumar, Pramod Varnam, Raghavan Kuleri തുടങ്ങിയവർ പങ്കെടുത്തു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സി എം സുഹാസ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.